എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മൾക്ക് നല്ല സുഖമാ. നമ്മൾക്ക് അപ്പുറത്ത് വിഷമം, ഇപ്പുറത്ത് വിഷമം, അപ്പുറത്ത് പ്രശ്നം, ഇപ്പുറത്ത് പ്രശ്നം, ഇതൊക്കെ കേൾക്കുമ്പോഴും നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് വയറ് നിറക്കാൻ ഭക്ഷണം കിട്ടണം, നമുക്ക് സുഖമായി കിടക്കാൻ ഒരിടം കിട്ടണം. പക്ഷേ ഒരു കാര്യം അറിയണേ, അസ്രായിൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കുമ്പോ ഒരു ദിവസം, ഒരു മണിക്കൂർ ഞാനൊന്ന് തൗബ ചെയ്തോട്ടെ, ഞാൻ നന്നായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാകൂല. അതുകൊണ്ട് നന്നായിക്കോളി, നന്നായിക്കോളി എന്ന് പറഞ്ഞാൽ ഇത്തക്കിൽ മഹാരിം തെക്കുൻ അഅബദന്നാസ്, ഹറാമ് സൂക്ഷിക്കുക, നല്ലോണം ഹറാമ് സൂക്ഷിക്കുക, തിന്മ വർജിക്കുക, എന്നാ വേഗം നന്നാവും. നമ്മളൊക്കെ പരിപാടി എന്താ അറിയോ? മഗ്‌രിബ് നിസ്കരിക്കും, അവിടെ കുത്തിർന്ന് നുണ അറിയും, അല്ലെങ്കിൽ ഇശാ നിസ്കരിക്കും, അവിടെ പോയിട്ട് എന്താക്കും, പലിശക്ക് പൈസ കൊടുക്കും, പൈസക്ക് പൈസ വാങ്ങും, ഇങ്ങനെയൊക്കെ തുടങ്ങി ഹറാം ഇങ്ങനെ ചെയ്യണം. അള്ളാഹു തആല നല്ലതിന് തൗഫീഖ് ചെയ്യട്ടെ. നല്ലോണം സലാത്ത് ചൊല്ലിക്കോളി, 1000-ൽ കുറയരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.